കാന്താരി മുളകും കുരുമുളകും ചേർത്ത് നല്ല നാടൻ മത്തിക്കറിയാണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പി. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വീഡിയോയിലൂടെ കാണാം. ഇന്ത്യൻ ക്ലാസിക് ഫ്യൂഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചൂടായ മൺചട്ടിയിലേക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ആദ്യം ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ ഒരു കാൽ സ്പൂൺ ഉലുവ ഇട്ട് കൊടുത്ത് അത് പൊട്ടി വരുമ്പോഴേക്കും ഒരു നാലോ അഞ്ചോ കാന്താരി മുളക് ഇട്ട് കൊടുക്കുകയാണ്. അതിന് കൂടെ തന്നെ ആവശ്യാനുസരണം കറിവേപ്പിലയും കൂടി ഇട്ട് പൊട്ടിച്ച് നന്നായിട്ട്, അതായത് ഫൈൻ ചോപ്ഡ് ആയിട്ടുള്ള ഒണിയൻ ഇട്ട് കൊടുത്ത്, സ്മോൾ ഒണിയനാണ്, അതായത് ചെറിയ ഉള്ളിയാണ് ഇത് ചോപ്പ് ചെയ്തിട്ടുള്ളത്, അതും കൂടി ചേർത്ത് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കരിഞ്ഞു പോകാതെ ചെറിയ തീയിലിട്ട് നന്നായി വഴറ്റിയെടുക്കണം. ഇതിൻ്റെ മൊത്തത്തിലുള്ള പച്ച ചുവയൊക്കെ ഒന്ന് നല്ലവണ്ണം മാറിയിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള പൊടികളൊക്കെ ചേർക്കാൻ വേണ്ടിയിട്ട്. ഉള്ളിയൊക്കെ ഏകദേശം നന്നായി വഴണ്ടിട്ട് അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഒരു ടൊമാറ്റോ, ഒരു വലിപ്പത്തിലുള്ള ടൊമാറ്റോ, നല്ല വലിപ്പമുള്ളൊരു ടൊമാറ്റോ എടുത്ത് പീസസായിട്ട് അരിഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ടൊമാറ്റോയും നന്നായിട്ട് വെന്ത് സോഫ്റ്റായി കിട്ടണം. നമുക്കിതൊന്ന് അടച്ച് വെച്ച് സ്ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യാം. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് പച്ചച്ചുവയൊക്കെ മാറി മസാലയൊക്കെ നല്ലവണ്ണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നതാണ് കുരുമുളക് പൊടി. അത് എത്ര എരിവ് വേണോ അതിനുള്ള കുരുമുളക് പൊടി ചേർക്കാം. എൻ്റെ കുരുമുളക് പൊടിക്ക് അത്യാവശ്യം നല്ല എരിവുള്ളത് കൊണ്ട് 2 സ്പൂണാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അതും ചേർത്ത് നന്നായി വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് കുടംപുളിയാണ്. കുടംപുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കഴുകി വൃത്തിയാക്കിയ കുടംപുളി വെള്ളത്തിലിട്ട് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതും കൂടി ചേർത്ത് നന്നായിട്ട് തിളച്ച് വരുന്നതിന് ശേഷം നമുക്ക് അല്പം തിളച്ച വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. കുടംപുളിയൊക്കെ ഏകദേശം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തിളച്ച വെള്ളം ഒഴിക്കാം. നമുക്ക് ഗ്രേവിക്ക് എത്രയാണോ ആവശ്യമുള്ളത് അത്രയും വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമ്മളിതിൽ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. എരിവിനായിട്ട് കുരുമുളകും അതുപോലെ തന്നെ കാന്താരി മുളകുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഗ്രേവി നന്നായി തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് മത്തി, കഴുകി വൃത്തിയാക്കിയ മത്തി ഇട്ട് കൊടുക്കാം. നമ്മുടെ മത്തി കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തിളച്ചൊന്ന് വറ്റി വരട്ടെ.
കറി ഏകദേശമൊക്കെ നന്നായിട്ട് തിളച്ച് സെറ്റായിട്ടുണ്ട്. ഇനി ഫൈനലി നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു നാടൻ കുരുമുളകും കാന്താരിയുടെ മത്തിക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ റെസിപ്പി വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഉടനെ കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching.